വീണ്ടും ഇത്തരത്തിലൊരു വീഡിയോ ഇടാനുള്ള കാരണം പല ആൾക്കാരും എന്നോട് പല രീതിയിൽ ചോദിച്ചു, എന്താണ് ഈ മിഷൻ നയൻറ്റി ഡേയ്സ്? പലപ്പോഴും ഇതിനെക്കുറിച്ചിട്ട് കൂടുതൽ കാര്യങ്ങൾ വന്നുകൊണ്ടാണ് ഞാനൊരു ഷോർട്ടായിട്ട് മിഷൻ നയൻറ്റി ഡേയ്സിനെ കുറിച്ചൊരു വീഡിയോ ഇടാൻ കാരണം. ഇന്ന് ജീവിതത്തിൽ വിജയിക്കണം എന്ന് കരുതി പല കാര്യങ്ങൾ ചെയ്യുന്ന നിരവധി ആൾക്കാർ നമുക്ക് പരിചയമുണ്ട്. ഇവർ ഓരോരുത്തരും വിജയിച്ച ഓരോ രീതികളുമുണ്ട്. നമ്മൾ രാവിലെ അഞ്ച് അൻപത് തൊട്ട് ആറ് ഇരുപത് വരെ എല്ലാ ദിവസവും, ഞായറാഴ്ച ഒഴിച്ചുള്ള ദിവസം എല്ലാ ദിവസവും നമ്മൾ വിജയിച്ച ആൾക്കാർ ഒരുമിച്ച് മീറ്റ് ചെയ്യുന്ന ഒരു സൂം പ്ലാറ്റ്ഫോമാണ് മിഷൻ നയൻറ്റി ഡേയ്സ്. ഇത് നമ്മൾ കൊറോണ കാലത്താണ് ആരംഭിച്ചത്. പലപ്പോഴും ഇതിൽ നിന്നും വിജയിച്ച ആൾക്കാർ ഇവിടെ വന്ന് വിജയിച്ച ആൾക്കാർ അവരുടെ സ്റ്റോറിയൊക്കെ പറഞ്ഞു. അവ ചില ആൾക്കാർക്ക് അവിടെ അവരുമായിട്ട് ചില കണക്ഷൻസ് ഉണ്ടായി. ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവർ ചെയ്യേണ്ട മേഖലകൾ വരുത്തേണ്ട മാറ്റങ്ങൾ വരുത്തി വിജയിച്ച നിരവധി ആൾക്കാരുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ പ്രത്യേകിച്ച് ഇതൊരു ഫ്രീ പ്ലാറ്റ്ഫോമാണ്, എല്ലാവർക്കും പങ്കെടുക്കാൻ പറ്റും. രാവിലെ അഞ്ച് അൻപതിന് ഒരു പത്ത് മിനിറ്റ് വരുന്ന ഒരു മെഡിറ്റേഷൻ ഉണ്ട്, റെക്കോർഡഡ് വേർഷൻ ആവും. അതിനുശേഷം ഒരു ഇരുപത് മിനിറ്റ് സമയം ജീവിതത്തിൽ അവർ വിജയിച്ച വ്യക്തികൾ അവരുടെ ഏറ്റവും ക്രക്സ് ആയിട്ടുള്ള വിജയിക്കാൻ സഹായിച്ചിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചിട്ട് പറയുന്ന ഒരു പ്രോഗ്രാമാണ്. ആഴ്ചയിൽ മൂന്ന് ദിവസമെങ്കിലും ഈ മേഖലയിൽ അവരുടേതായ മേഖലയിൽ വിജയിച്ചിട്ടുള്ള ആൾക്കാർ ഔട്ട്സൈഡ് സ്പീക്കേഴ്സ് വന്ന് സംസാരിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. തീർച്ചയായിട്ടും ഇതുകൊണ്ട് നിരവധി ആൾക്കാർക്ക് പ്രയോജനം കിട്ടിയിട്ടുണ്ട്. അതിനി കൺഫ്യൂഷൻ ഒന്നും ഇല്ലാതെ എല്ലാവർക്കും പങ്കെടുക്കാവുന്ന ഒരു പ്രോഗ്രാമാണ്. ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോയുടെ ഒപ്പം തന്നെ നമ്മൾ ഇതിൽ നിങ്ങൾക്ക് പങ്കെടുക്കാനുള്ള സൂമിന്റെ ലിങ്കും കൂടി ചേർത്തിട്ടുണ്ട്. എല്ലാ ആൾക്കാർക്കും, ഏത് മേഖലയിലുള്ള ആൾക്കാർക്കും ഈ പ്രോഗ്രാമിലേക്ക് പങ്കെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മളുടെ വിജയിച്ച ആൾക്കാർക്ക്, ഈ ഇതിൽ പങ്കെടുക്കുന്ന ആൾക്കാർ തന്നെ അവരുടെ മേഖലയെ കുറിച്ചിട്ടും സംസാരിക്കുന്നുണ്ടാവും. എല്ലാ ആൾക്കാരെയും രാവിലെ നടക്കുന്ന അഞ്ച് അൻപത് തൊട്ട് ആറ് മുപ്പത് വരെ നടക്കുന്ന മിഷൻ നയൻറ്റി ഡേയ്സ് എന്ന് പറഞ്ഞ പ്രോഗ്രാമിലേക്ക് പൂർണ്ണമായിട്ടും ഞങ്ങളുടെ ടീമിന് വേണ്ടിയിട്ട് ഞാൻ നിങ്ങൾ ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുന്നു. Welcome, welcome to Mission ninety days. Thank you.